മടിയൻകൂലോം ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഞാൻ മുമ്പ് യൂട്യൂബിൽ രണ്ട് വലിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന്റെ ചരിത്രവും ആചാരാനുഷ്ഠാനങ്ങളെല്ലാം. ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് അല്ലോഹൽ എന്നുള്ള പുസ്തകം, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ്. അതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയാണ്. ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. എത്ര ഉണ്ടാവും ചേട്ടാ? ഏകദേശം മൂന്ന് കിലോമീറ്റർ അത്രയും ഉണ്ടാവും.
ഒരു മൂന്ന് കിലോമീറ്റർ നേരെ വന്നാൽ.
ആ ഉണ്ണിയേട്ടൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ തൂങ്ങി നടന്നാലേ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടും നടക്കാൻ. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? ബ്രാഹ്മണരും അബ്രാഹ്മണരും നിത്യപൂജ ചെയ്യുന്ന ചിലപ്പോൾ ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു ക്ഷേത്രമായിരിക്കും ഇതെന്നാണ് പറയപ്പെടുന്നത്. പാട്ടുത്സവത്തിനും കലശോത്സവത്തിനൊക്കെ പണ്ട് ഞാൻ അമ്മമാരെ കൂടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് ഇവിടെ. പക്ഷെ ഇപ്പൊ അല്ലോഹലൻ വായിച്ചതിന് ശേഷം നമ്മളെ അംബികാസുതൻ മാഷ്, എൻ്റെ നാടിന്റെ എഴുത്തുകാരനും കൂടിയാണ്, എനിക്കിത് ഒന്നുകൂടി വന്ന് കാണണമെന്ന് തോന്നിയത്. നീലേശ്വരം രാജവംശത്തിന്റെ അതുപോലെ മടിയങ്കൂലോത്തിന്റെയും ചരിത്രം, അതുപോലെ ഭാവന, മിത്ത് എല്ലാം കൂടി കൂട്ടി ഇണക്കിയിട്ടുള്ള നല്ലൊരു ഹിസ്റ്റോറിക്കൽ ഫിക്ഷൻ എന്ന് പറയാം അല്ലേ, അതുപോലത്തെ ഒരു പുസ്തകമാണ് കേട്ടോ. നല്ലൊരു വായനാനുഭവമായിരുന്നു. എൻ്റെ നാടിൻ്റെയും കൂടി ചരിത്രം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നുകൂടി അത് സ്പെഷ്യലായിട്ട് തോന്നി. ഇവിടെ രണ്ട് കുളമുണ്ട്. അപ്പൊ ഒന്നില് വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി അതാണോ ഈ നോവലിലും ചരിത്രത്തിലൊക്കെ പറയുന്ന കുളം എന്ന് അറിയില്ല കേട്ടോ. ഒരു ചരിത്രം എന്ന് പറയാൻ പറ്റുന്ന തെയ്യത്തിന്റെ തോറ്റം പാട്ടാണ് കേട്ടോ ഇതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ളത്. എഴുതപ്പെട്ട ചരിത്രം അങ്ങനെ ഇല്ല. കുളത്തിൽ നല്ല തണുത്ത വെള്ളം, മീൻ കടിക്കുന്നുണ്ട് കാലില്. എനിക്ക് ഈ മടിയങ്കൂലത്തിന്റെ ഒരു കാഴ്ച ഓർമ്മ എന്ന് പറയുന്നത് ക്ഷേത്രപാലകൻ തെയ്യം, അതുപോലെ കാളരാത്രി, ഭഗവതി, ഈ മൂന്ന് തെയ്യം, വലിയ മുടി, അതിന്റെ നീളത്തില് നിഴല് കാണുമായിരുന്നു അന്ന്. രൂപവും അങ്ങനത്തെ കളറൊന്നും അറിയില്ല, പക്ഷെ ആ നിഴൽ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ കൂലോത്ത മുട്ടായി, ബലൂണ്, അതൊക്കെ. ഇപ്പൊ കുറെ നവീകരണ പ്രവർത്തനമെല്ലാം നടത്തിയിട്ടുണ്ട് ഇവിടെ. ഇവിടുത്തെ ഈ അബ്രാഹ്മണരെന്ന് പറയുന്ന മണിയാണിമാരാണ് നിത്യപൂജ ചെയ്യുന്നത്. പിന്നെ ഹിന്ദു മുസ്ലിം മതമൈത്രി നമുക്ക് ഇവിടുത്തെ ആചാരാനുഷ്ഠാനത്തിലെല്ലാം കാണാൻ പറ്റും. ചരിത്രപരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ അതിലുണ്ട്. പക്ഷെ അംബികാസുതൻ മാഷ് നല്ല ഭംഗിയായിട്ട് കേട്ടോ അദ്ദേഹത്തിന്റെ ഭാവന വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു വായനാനുഭവമാണ്. ഇവിടുത്തെ ചുമർ ചിത്രങ്ങളെല്ലാം മേലെ ആയതുകൊണ്ട് തൊട്ടു നോക്കാൻ പറ്റൂല എന്ന് ഉണ്ണിയേട്ടൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ രാവണേശ്വരത്തിന്റെ പേരെല്ലാം ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഈ നോവലില്, അതുപോലെ കുടുംബത്തിന്റെ പേരും ഒക്കെ. പിന്നെ അതുപോലെ ഇത് തെക്കൻ ജില്ലക്കാർക്കും ആ ഒരു തെയ്യത്തിന്റെ എല്ലാം മിത്തും ചരിത്രമൊക്കെ, ശരിക്കും പറഞ്ഞാല് ഈ മിത്ത് എന്ന് പറയുന്നത് ചരിത്രവും ഭാവനയൊക്കെ കൂടിയത് തന്നെയല്ലേ. തെയ്യത്തിന്റെ തോറ്റാണ് ഇതിന്റെ ചരിത്രരേഖ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. തെയ്യം എന്ന് പറയുന്നത് തന്നെ സാഹിത്യവും അതുപോലെ എല്ലാ കലകളും കൂടി ചേർന്നതല്ലേ. പണ്ട് ചരിത്രം പഠിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ ഇപ്പൊ ഫിക്ഷൻ എല്ലാം വായിക്കുമ്പോഴാണ് ചരിത്രത്തിനോട് കൂടുതൽ താല്പര്യം വന്നത്. പക്ഷെ മിത്തിനെ നമ്മൾ യഥാർത്ഥ ചരിത്രമായിട്ട് ധരിക്കുകയും അതിന്റെ പേരിൽ ഇപ്പോഴത്തെ സമൂഹത്തിൽ നമ്മൾ കോലാഹലം ഉണ്ടാക്കുകയും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ചരിത്ര ബോധം ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നാറുണ്ട്.